നമ്മുടെ വീട്ടിലുണ്ടല്ലോ, ഞാനും ജസ്റ്റിയൊക്കെ കോഫിയുടെ ആൾക്കാരാണേലും നമ്മുടെ ജേടുക്കുട്ടൻ ചായയുടെ ഫാനാണ് കേട്ടോ. അതുകൊണ്ട് അവന് ചായ തന്നെ വേണം രാവിലെ. അപ്പോൾ കോഫി ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം. പിന്നെന്താ ഈ കള്ളപ്പത്തിന്റെ ഓട്ട എണ്ണൽ തന്നെ പരിപാടി. ചുമ്മാ പറഞ്ഞത് കേട്ടോ. ഞാൻ അടുക്കള ബിസിയാണെങ്കിലും നമ്മുടെ ജേടുവിനെ രാവിലെ ഒരുക്കി സ്കൂളിൽ വിടുന്നതിന്റെ ചുമതല ജസ്റ്റിക്കാണ്. അവനെ കുളിപ്പിക്കുക, അവനെ പല്ല് തേപ്പിക്കുക, അവനെ ഡ്രസ്സ് ഇടിയിപ്പിക്കുക, ഇമാതിരി കലാപരിപാടികളും ഡ്യൂട്ടീസും ജസ്റ്റിയുടെ തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ ജസ്റ്റിമോൻ ഭയങ്കര സുഖിമാനായി പോവുമല്ലേ. ഇന്നും ചെടുകൂട്ടന്റെ ബ്രേക്ക്ഫാസ്റ്റ് കള്ളപ്പം തന്നെയായിരുന്നു കേട്ടോ. ഇന്നലത്തെ അപ്പത്തിന്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ചേടുകൂട്ടൻ പ്രാർത്ഥിച്ച് നമുക്ക് കുമ്മേന്ന് അന്ന് സ്കൂളിലോട്ട്.
ജേഡുവിനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്താ കേട്ടോ, പോയി കിടന്ന് ഉറങ്ങിയാലോ.
പിന്നെ എനിക്കൊരു വിഷമം, ഞാൻ പോയി കിടന്നുറങ്ങി ഈ ജസ്റ്റ് കാപ്പിയും കുടിക്കുകയില്ല, ഒന്നും കഴിക്കുകയില്ല, അങ്ങനെ അങ്ങ് പോകുന്നേ. അതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാക്കിയേക്കാന്ന് വിചാരിച്ച്. അത് തന്നെയല്ല, ജസ്റ്റിയെ പുറയുന്ന് കുത്താൻ പറ്റിയില്ലെങ്കിലും ആ ദേഷ്യമൊക്കെ പുട്ടിനോട് പുറയുന്ന് കുത്തി തീർക്കാമല്ലോ. പക്ഷെ ഞാൻ അങ്ങനത്തെ പുട്ടല്ല ഉണ്ടാക്കിയത് കേട്ടോ. ജസ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുട്ടും ഒരു ദുരന്തം പിടിച്ചൊരു പഴം ഉണ്ടല്ലോ, പാളയംകോടൻ. എനിക്ക് കണ്ണിന് കാണില്ല. എന്നെപ്പോലെ അത് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ?